ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ സൂപ്രണ്ട് ചുമതലയിൽ മുഴുവൻ സമയവും പ്രവർത്തിക്കാൻ ആളില്ലാത്തതുമൂലം പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നതായി താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആരോപണം. നേരത്തെ ഉണ്ടായിരുന്ന സൂപ്രണ്ട് സ്ഥലം മാറിപ്പോയതിനു ശേഷം പുതിയ നിയമനം നടക്കാത്തതാണ് പ്രതിസന്ധി. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർക്കാണ് നിലവിൽ ഒറ്റപ്പാലത്തെ സൂപ്രണ്ടിന്റെ ചുമതല. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് ഈ ഡോക്ടർ ഒറ്റപ്പാലത്തെത്തുന്നത്. മറ്റു ദിവസങ്ങളിൽ ആശുപത്രി നാഥനില്ലാത്ത കളരിയാണെന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ആരോപിച്ചു. സൗജന്യ ഡയാലിസിസ് കേന്ദ്രത്തിൽ പലപ്പോഴും കൃത്യമായ ചികിത്സ ലഭിക്കുന്നില്ല. ഡയാലിസിസുകളുടെ എണ്ണവും കുറഞ്ഞു. ഡയാലിസിസിന് മാത്രമായി ഒരു ഡോക്ടറെ ചുമതലപ്പെടുത്തണമെന്നും ഈ മേഖലയിൽ മുൻപരിചയമുള്ള നഴ്സുമാരെ നിയോഗിക്കണമെന്നും ആവശ്യം ഉയർന്നു. അത്യാഹിത വിഭാഗത്തിൽ എത്തുന്ന രോഗികളെ ഇവിടുത്തെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താതെ സ്വകാര്യ ആശുപത്രികളിലേക്കും ജില്ലാ ആശുപത്രിയിലേക്കും ശുപാർശ ചെയ്യുന്ന നടപടി തുടരുകയാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ സ്ഥിരമായൊരു സൂപ്രണ്ടിനെ ചുമതലപ്പെടുത്തണമെന്നാണ് ആവശ്യം. ഇതുവരെ താലൂക്ക് ആശുപത്രിയിൽ നിലവിലുള്ള ഡോക്ടർമാരിൽ തന്നെ ആർക്കെങ്കിലും ചുമതല നൽകണമെന്നായിരുന്നു ആവശ്യം. യോഗത്തിൽ ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷയായി. തഹസിൽദാർ C M Abdul Majeed, Ambalappara panchayat president P Vijayalakshmi എന്നിവർ പ്രസംഗിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.